Hello friends, white board സ്റ്റോറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് സ്റ്റോറി ഓഫ് എപ്പിക്സിലേക്കാണ്. സ്റ്റോറി ഓഫ് എപ്പിക്സിൽ നമ്മൾ ഇതുവരെ ഭീഷ്മർ, അഭിമന്യു, ഏകലവ്യൻ, യുയുത്സു അങ്ങനെ ഒരുപാട് പേരുടെ കഥകൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ഫീമെയിൽ കഥാപാത്രത്തിലേക്കാണ്. മഹാഭാരതത്തിലുടനീളം നമുക്ക് പലപ്പോഴും മെയിൽ കഥാപാത്രങ്ങളാണ് ഡിസൈഡിങ് ഫാക്ടേഴ്സ് ആണോ എന്ന് തോന്നുമെങ്കിലും പല പ്രധാന കഥാ ഈവൻറ്റുകളുടെയും തുടക്കം ഒരു സ്ത്രീ കഥാപാത്രത്തിൽ നിന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്ന കഥ ഇന്ന് പോകുന്ന കഥ Kunthi ദേവിയിലെ കഥയിലേക്കാണ്. പഞ്ചപാണ്ഡവരുടെ അമ്മയായ Kunthi ദേവിയിലെ കഥയിലേക്കാണ് നമ്മളൊന്ന് പോകുന്നത്. അപ്പോൾ കഥ തുടങ്ങുന്നത് മധുരയിൽ നിന്നാണ്. മധുരയിൽ ശൂരസേനൻ്റെ മകളായിട്ടാണ് Kunthi ദേവി ജനിക്കുന്നത്. ശൂരസേനൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ്റെ അച്ഛനായ വസുദേവരുടെ അച്ഛനാണ്. ശരിക്കും വസുദേവരും Kunthi യും സഹോദരി സഹോദരങ്ങളാണ്. അങ്ങനെ ശൂരസേനൻ്റെ മകളായി Kunthi ജനിക്കുന്നു. അങ്ങനെ ശൂരസേനൻ്റെ മകളായി ജനിക്കുന്ന Kunthi യെ പിന്നീട് ശൂരസേനൻ തന്നെ തൻ്റെ ബന്ധുവായ Kunthi ഭോജന് നൽകുവാണ്. പൃഥ എന്നാണ് ശരിക്കും Kunthi യുടെ ആദ്യത്തെ പേര്. Kunthi ഭോജൻ പിന്നീട് മക്കളില്ലാത്ത Kunthi ഭോജനാണ് കൊടുക്കുന്നത്. അദ്ദേഹം വളർത്തുന്നതുകൊണ്ട് Kunthi യുടെ പേര് അല്ലെങ്കിൽ പൃഥയുടെ പേര് Kunthi എന്നാവുന്നു. അങ്ങനെ Kunthi Kunthi ഭോജൻ്റെ കൊട്ടാരത്തിൽ വളരുന്നു. പെട്ടെന്ന് അവിടെ ഒരു ദിവസം ദുർവാസാവ് മഹർഷി അവരെ കൊട്ടാരം വിസിറ്റ് ചെയ്യാൻ വരുന്നു. പണ്ടൊക്കെ ഈ രാജാക്കന്മാരൊരു സ്ഥലത്ത് ഒരു കൺട്രി റൂൾ ചെയ്യുമ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഈ മഹർഷിമാർ വരികയും പോവുകയൊക്കെ ചെയ്യും, അവരുടെ പിന്നെ ആത്മീയമായ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും മറ്റുമൊക്കെ. അങ്ങനെ ദുർവാസാവ് മഹർഷി വരുന്നു. ഈ മഹർഷിമാരിൽ ദുർവാസാവ് ഭയങ്കര പിവട്ടലായ ഒരാളാണ്. അത് പല സന്ദർഭങ്ങളിലും, അതായത് നമ്മുടെ പാലാഴി മഥനത്തിന് കാരണഭൂതനാവുന്നത് ഈ ദുർവാസാവ് മഹർഷിയാണ്. പിന്നീട് ശ്രീരാമൻ ലക്ഷ്മണനും പിരിഞ്ഞു പോകാനായിട്ട് കാരണമാവുന്നത്, പിരിഞ്ഞു പോകാനല്ല, അവതാര ഉദ്ദേശം കഴിഞ്ഞ് ഭൂമിയിൽ നിന്നും പോകുന്നതിന് സമയമാകുമ്പോൾ അതിനുള്ള കാരണഭൂതനാവുന്നത് ദുർവാസ മഹർഷിയാണ്. അങ്ങനെ അതേ ദുർവാസ മഹർഷി ഈ നമ്മുടെ പാണ്ഡവരുടെ കാലത്തെത്തുവാണ്, ദ്വാപരയുഗത്തിലും എത്തുവാണ്. അങ്ങനെ ദുർവാസ മഹർഷി Kunthi ഭോജൻ്റെ കൊട്ടാരത്തിലെത്തുന്നു. അപ്പോൾ Kunthi ഭോജൻ വന്നുകൊണ്ടേ ദുർവാസ മഹർഷി വിളിച്ച് ആ മഹർഷി എന്താണ് കാര്യങ്ങളൊക്കെ ചെന്ന് അന്വേഷിക്കുന്നു. അപ്പോൾ Kunthi ഭോജൻ മകളായ പിന്നെ Kunthi യുടെ അടുത്ത് പറയുന്നു, മകളെ നീയാണ് ദുർവാസ മഹർഷിയുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ, മഹർഷി വലിയ ദേഷ്യമുള്ള ആളാണ്, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണമെന്നൊക്കെ വളരെ ഡയറ ക്ലിയർ ആയിട്ടുള്ള ഡയറക്ഷൻസ് കൊടുക്കണം. കാര്യം ഈ മഹർഷിമാർ തൃപ്തരല്ല, അവർക്ക് എന്തെങ്കിലും കോപമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ശപിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ കിങ്ഡം മൊത്തം ഇല്ലാതായി പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് വളരെ ശ്രദ്ധിച്ച് നോക്കണേ എന്നെല്ലാ കാര്യങ്ങളും പറഞ്ഞ് Kunthi ദേവി ഏൽപ്പിക്കണം. അപ്പോൾ Kunthi ദേവി ദുർവാസാവിൻ്റെ പിന്നെ പരിചാരക പരിചാരകയായിട്ട് കാര്യങ്ങളൊക്കെ നോക്കുവാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ദുർവാസ മഹർഷി എന്ന് വെച്ചാൽ ഭയങ്കരമായ എന്താ പറയുക, ഒരു ഒരു റാൻഡം ബിഹേവിയറുള്ള ഒരു പുള്ളിയാണ്. എന്ന് വെച്ചാൽ പുള്ളിക്ക് രാത്രി ചോറ് വളരെ പതിനൊന്ന് മണിക്കായിരിക്കും പുള്ളിക്ക് സദ്യ കഴിക്കണമെന്ന് തോന്നുന്നു, അപ്പം തന്നെ സദ്യ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ വളരെ ഇറാറ്റിക്കലായിട്ടുള്ള ബിഹേവിയറുള്ള ഒരാളാണ് ഈ ദുർവാസ മഹർഷി. പക്ഷേ അദ്ദേഹത്തിന് എല്ലാ ആവശ്യങ്ങളും വളരെ നീറ്റായിട്ട് കുന്തിദേവി സാധിച്ചു കൊടുക്കുന്നു. അങ്ങനെ പോകാൻ നേരം ദുർവാസ മഹർഷി സംപ്രീതനായിട്ട് കുന്തിദേവിക്ക് ഒരു വരം കൊടുക്കും. അതായത് നീ പിന്നെ ആഗ്രഹിക്കുന്ന അഞ്ച് ദേവന്മാരിൽ നിന്നും നിനക്ക് പുത്രന്മാരുണ്ടാകുന്നതിനെ കുറച്ച് മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ആ മന്ത്രത്തിനൊക്കെ പ്രത്യേകം പേരൊക്കെ ഉണ്ട്, നമ്മൾ അതിലോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ കുന്തിദേവി പറയും, ആ ആ ശരി ഓക്കെ, അഞ്ചല്ല ആറ് പേര് ശരിക്കും പറഞ്ഞു. അങ്ങനെ മന്ത്രം കൊടുക്കും. അങ്ങനെ ഈ പിന്നെ കുന്തിദേവി ദുർവാസ മഹർഷി പോവും. അപ്പോൾ കുന്തിദേവി എന്ന് പറഞ്ഞാൽ ഒരു ടീനേജ് ഏജിലുള്ള ഒരു സമയമാണ്. അപ്പം പുള്ളിക്കാരിക്ക് ഇത് ടെസ്റ്റ് ചെയ്യണം, ഈ മന്ത്രങ്ങളൊക്കെ ശരിക്കും വർക്ക് ആവോ ഇല്ലയെന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് തോന്നും. അങ്ങനെ ദേവനായ സൂര്യദേവനെ മനസ്സിൽ ധ്യാനിച്ച് ഈ മന്ത്രം ജപിക്കുകയും സൂര്യദേവൻ കുന്തിദേവിക്ക് കർണനെ നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ജനിക്കുമ്പോൾ തന്നെ കർണനെ ഈ കവചകുണ്ടലങ്ങളും കവചവും, കവചം എന്ന് വെച്ചാൽ ഒരു ബോഡി ആർമറാണ്, കുണ്ടലങ്ങളും ചെവിയിലുള്ള രണ്ട് കമ്മലും ഉണ്ട്, അത് ജനിക്കുമ്പോഴേ ഉണ്ട്. അങ്ങനെ കർണൻ കർണനെ സൂര്യദേവൻ കൊടുക്കുന്നതാണ്. അപ്പോൾ പിന്നീട് ഈ കുന്തിദേവിക്ക് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഈ വിവാഹം കഴിച്ചിട്ടില്ല, പെട്ടെന്ന് ഈ കുട്ടി വന്നു. അപ്പം കൊട്ടാരത്തിലെ രാജകുമാരിയാണ്, പ്രജകളും നാട്ടിലുള്ള ആൾക്കാരൊക്കെ എന്ത് പറയും എന്നുള്ള പേടിയിൽ കുന്തിദേവി കർണനെ നദിയിൽ ഒഴുക്കിക്കളയും. അപ്പോൾ കർണൻ പിന്നീട് രാധേയനായി മാറുന്നതൊക്കെ ഒരു സെപ്പറേറ്റ് സ്റ്റോറിയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുന്തിദേവിയുടെ കല്യാണം, വിവാഹം പിന്നെ ഹസ്തിനപുരത്തിലെ രാജാവായ പാണ്ഡുവായിട്ട് തീരുമാനിക്കുകയാണ്. ഭീഷ്മരാണ് ഈ വിവാഹം തീരുമാനിക്കുന്നതല്ല, ഈ പാണ്ഡുവായിട്ടുള്ള വിവാഹം തീരുമാനിക്കുന്നതല്ല. അങ്ങനെ പിന്നെ പാണ്ഡു അവിടുത്തെ രാജാവാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ധൃതരാഷ്ട്ര ശരിക്കും രാജാവാകേണ്ട ആളാണ്. പക്ഷേ ധൃതരാഷ്ട്രക്ക് കണ്ണ് കാണാൻ വയ്യാത്ത പറ്റാത്തതുകൊണ്ട് ഇളയവനായ പാണ്ഡു രാജാവാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാജാവായ പാണ്ഡുവിനെ കുന്തിദേവി വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ വിവാഹം നടക്കാറാവുന്ന സമയത്ത് ഭീഷ്മർ പറയും, അല്ല ഇനി നമ്മൾ മാദ്രിയെയും കൂടെ പാണ്ഡു വിവാഹം കഴിക്കണം എന്ന് പറയും. മാദ്രി മാദ്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശല്യർ രാജ്യത്തിൻ്റെ, ശല്യർ രാജവംശത്തിലെ ശല്യരുടെ സഹോദരിയാണ് ഈ മാദ്രി. അപ്പോൾ ആദ്യമൊക്കെ അവർക്ക് എതിർപ്പൊക്കെ ഉണ്ടായിരിക്കും. പിന്നീട് ഭീഷ്മർ പിതാമഹനായതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെ പറഞ്ഞ് മനസ്സിലാക്കുകയും അദ്ദേഹം സമ്മതിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രാജാക്കന്മാരെല്ലാം ഒന്നും രണ്ടും വിവാഹം കഴിക്കാനുള്ള മെയിൻ റീസൺ, ആ സമയത്തുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അവരുടെ ലീനിയേജ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഒരാളെ മാത്രം വിവാഹം കഴിക്കുന്നു, അപ്പോൾ അവർക്കൊരു മകൾ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ആ രാജവംശം പിന്നീട് അന്യം നിന്ന് പോകും. അപ്പോൾ മകനാണ് ഉണ്ടാവുന്നതെങ്കിൽ വീണ്ടും ആ മകന് രാജാവാകും. അതും ഈ ഒരു മകനാണ് ഉണ്ടാവുന്നതെങ്കിൽ അവൻ അത്ര പോരെങ്കിലോ, രണ്ടോ മൂന്നോ മക്കൾ ആൺമക്കളുണ്ടാവണമെങ്കിൽ അതിൽ ഏറ്റവും മിടുക്കനെ സെലക്ട് ചെയ്യുള്ളൂ. അങ്ങനെ ഒരു ഒരു സെലക്ഷൻ പ്രോസസ്സാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒന്ന് രണ്ട് വിവാഹം കഴിക്കുന്നതിൻ്റെയൊക്കെ ബാക്കിലുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ.
അന്നത്തെ ഒരു സോഷ്യൽ സിറ്റുവേഷനിൽ നിന്നുള്ളതാണ് അതല്ല. Kunthi ദേവിയും മാദ്രിയും പാണ്ഡുവിനെ കല്യാണം കഴിക്കും. അപ്പോൾ പാണ്ഡുവിന് ഒരു ശാപമുണ്ട്. അതായത് പാണ്ഡു ആരെ ഈ ഭാര്യമാരാരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ പാണ്ഡു മരണപ്പെടും. അത് പിന്നീട് കിട്ടുന്ന ശാപമാണ്. തൊട്ട് കഴിഞ്ഞാൽ പാണ്ഡു മരണപ്പെടും. അതൊരു മഹർഷി കാട്ടിൽ വെച്ച് അറിയാതെ അമ്പ് ചെയ്യുന്നതും മഹർഷി മരണപ്പെടുന്നതും ഒക്കെയാണ്. മഹർഷി ഒരു മാനിൻ്റെ രൂപത്തിൽ നീക്കുകയും പാണ്ഡു അമ്പ് ചെയ്യുകയും മഹർഷി മരണപ്പെട്ടു പോകും. അപ്പോൾ മഹർഷി ശപിക്കുന്നതാണ്. അങ്ങനെ ഈ Kunthi പിന്നീട് ദേവന്മാരായ യമരാജൻ, അതായത് പിന്നെ നമ്മുടെ ധർമ്മരാജനെ മന്ത്രം ഉപയോഗിച്ച്, നമ്മൾ ദുർവാസാവ് കൊടുത്ത വരം ഉപയോഗിച്ച് ധർമ്മരാജനെ നിന്നും യുധിഷ്ഠിരൻ ജനിക്കുന്നു. പിന്നീട് വായു ഭഗവാനിൽ നിന്നും വായുദേവനിൽ നിന്നും ഭീമൻ ജനിക്കുന്നു. പിന്നെ ഇന്ദ്രദേവനിൽ നിന്നും അർജുനൻ ജനിക്കുന്നു. പിന്നീടുണ്ടാകുന്ന മന്ത്രങ്ങൾ ശരിക്കും പറഞ്ഞാൽ Kunthi മാദ്രിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ മാദ്രിയാണ് അശ്വിനി ദേവ എന്ന് വെച്ചാൽ ഈ വൈദ്യം അതിൻ്റെ ദേവകൾ, അശ്വിനി ദേവകളിൽ നിന്നും നകുലനും സഹദേവനും ജനിക്കുന്നു. അങ്ങനെയാണ് പാണ്ഡവർ അഞ്ചു പേരും ജനിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അപ്പുറ സൈഡിൽ കർണൻ നമ്മളൊരു വലിയ പിവട്ടൽ എൻറ്റിറ്റി ആയിട്ട് കൊണ്ടുവരുന്നുണ്ടല്ലോ കഥയിലും മൊത്തത്തിൽ കർണൻ, ഇപ്പുറ സൈഡിൽ അർജുനാണ് കൊണ്ടുവരുന്നത്. ഇത് ബേസിക്കലി ഇന്ദ്രദേവനും സൂര്യദേവനും ഒക്കെ തമ്മിലുള്ള ഒരു ഫൈറ്റാണ്. ഇന്ദ്രദേവനെ ദേവന്മാരുടെ ഏറ്റവും വലിയ ദേവനായി പ്രതിഷ്ഠിക്കാനുള്ള ഒരു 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 കഥാപരമായ ശ്രമമാണ് അതെല്ലാം നടക്കുന്നത്. കാര്യം ഈ പുരാണങ്ങളിലുടനീളം നമ്മൾ പഞ്ചഭൂതങ്ങൾ വളരെ ശക്തിയായി ആരാധിക്കുകയും, അപ്പം വരുണദേവനായാലും ശരി, വായു ഭഗവാനായാലും ശരി, അഗ്നിദേവനായാലും ശരി, സൂര്യഭഗവാനായാലും ശരി, ഇന്ദ്രദേവനായാലും ശരി, ഇവരിൽ ആരാണ് ഭയങ്കര കിടിലം എന്ന് കാണിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഈ അർജുനനും കർണനും രണ്ട് എൻറ്റിറ്റീസായിട്ട്, പിവട്ടൽ എൻറ്റിറ്റീസായിട്ട് വരുന്നത്. അങ്ങനെ Kunthi പിന്നെ അഞ്ച് മക്കളാവുന്നു, പാണ്ഡവരാവുന്നു. അവർ ഹസ്തിനപുരത്തിൽ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ നടക്കുവാണ്. അങ്ങനെ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴത്തേക്കും ഈ അതിൻ്റെ ട്രെയിനിങ്ങും അതിൻ്റെ ക്ലോഷറും അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ധൃതരാഷ്ട്രം ഒരു ദിവസം Kunthi ദേവിയെ വിളിച്ചിട്ട് പറയുന്നു, അല്ലയോ Kunthi, പിന്നെ നിങ്ങൾ വർണ്ണവ്രതത്തിൽ പോയി അവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കൊട്ടാരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ വലിയ ഫെസ്റ്റിവലും സെലിബ്രേഷനും ഒക്കെ ഉണ്ട്, നിങ്ങളവിടെ പോകണം, അവിടെ പോയി താമസിക്കണമെന്ന് പറയുന്നു. അപ്പോൾ വർണ്ണവ്രതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വെസ്റ്റ് ബംഗാൾ ഏരിയയാണ്. അപ്പോൾ Kunthi വളരെ ഹാപ്പിയായിട്ട് മക്കളെയൊക്കെ കൂട്ടി അങ്ങോട്ട് പോവാണ്. പക്ഷേ ഇതിൻ്റെ പുറകിലൊരു ദുരു ഒരു ഒരു മോശമായ ലക്ഷ്യമുണ്ട്. അത് ധൃതരാഷ്ട്രം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ അതോ ധൃതരാഷ്ട്രം അറിയാതെ ചെയ്യുന്നതാണോ എന്നുള്ളത് അത്ര ക്ലിയർ അല്ല. ദുര്യോധനൻ്റെ ഡയറക്ഷനിലാണ് ധൃതരാഷ്ട്രം പറയുന്നത്, അവരവിടെ പോയി താമസിക്കട്ടെ എന്നൊക്കെ പറയുന്നത്. ധൃതരാഷ്ട്രമാണല്ലോ രാജാവ്. കാരണം പിന്നെ പാണ്ഡു ഇതിൻ്റെ ഇടയ്ക്ക് മരണപ്പെട്ടു പോകും. പാണ്ഡു മാദ്രിയെ പിന്നെ തൊടാൻ ശ്രമിക്കുകയും പാണ്ഡു ശാപം മൂലം മരണപ്പെട്ടു പോകും. കൂടെ മാദ്രിയും പിന്നെ മരണപ്പെടും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഈ പാണ്ഡവരുടെ അഞ്ച് പേരുടെയും കാര്യമെല്ലാം നോക്കുന്നത് കുന്തിയാണ്. അപ്പോൾ ധൃതരാഷ്ട്ര പറയുവാണ്, പിന്നെ നിങ്ങൾ വർണ്ണവ്രതത്തിൽ പോയി അവിടെ കുറച്ച് ദിവസം താമസിക്കുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ രാജാവ് ആജ്ഞ ഇടുന്നതല്ലേ. അപ്പം ഇവരെല്ലാവരും കൂടെ പോവാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള ഈ ഒരു ഗൂഢാലോചന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ ഒരു ലക്ഷഗൃഹം എന്ന് പറയുന്ന ഇവർക്ക് താമസിക്കാനായിട്ടൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ലക്ഷഗൃഹം കൊട്ടാരമാണ് ശരിക്കും പറഞ്ഞാൽ പുരോചനൻ എന്ന് പറയുന്ന ഒരു ശില്പിയെ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഈ ലക്ഷഗൃഹം കൊട്ടാരം. അത് ഈ ലാക്കോർ എന്ന് പറയുന്ന ഒരുതരം അരക്കുപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കൊട്ടാരമാണ്. അത് ഈ പിന്നെ നമ്മുടെ ബാംബു സ്റ്റിക്സും ഒരുപാട് സ്ഥലങ്ങളിൽ വൈക്കോലും അതൊക്കെ വളരെ ആർട്ട്ഫുള്ളി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അത് കത്താൻ ബെസ്റ്റ് സാധനം. അതിനകത്ത് ഗീയും നമ്മളെ നെയ്യും ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിൽ ഇത് ഇത് കത്തിക്കണ്ട. അപ്പോൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ ആ കൊട്ടാരത്തിൽ പാണ്ഡവരും കുന്തിയും പോയി താമസിക്കുക, അവിടെ ഇട്ട് അവരെ വകവരുത്തുക എന്നുള്ള ലക്ഷ്യമാണ് ഇതിൻ്റെ പുറകിലുള്ളത്. ഈ ഈ പിന്നെ വർണ്ണവ്രതത്തിൽ പോയി താമസിക്കാനും ലക്ഷഗ്രഹത്തിൻ്റെ പുറകിലുള്ള അത് ഇതിനകത്തൊരു എന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യയിൽ ഇപ്പോഴും ഇപ്പോഴും എന്നല്ല, നോർത്ത് ഇന്ത്യയിലുള്ള ഒരു ചെറിയ പ്രാണിയുണ്ട്, ലാക്ക് എന്നാണ് അതിന് പറയുന്നത്. ആ ലാക്കിൽ നിന്നും ഉണ്ടാകുന്ന ഒരു അരക്കുണ്ട്, ഷെലാക്ക് എന്ന് പറയും. നമ്മളെ ഈ ഈ മരത്തിലൊക്കെ അടിക്കുന്നൊരു സാധനമാണ് ഈ പിന്നെ വാർണിഷ് കോട്ടിംഗ് ആയിട്ട് ലാക്കർ എന്ന് പറഞ്ഞടിക്കും, ഷെലാക്കും അടിക്കും. ഈ ഷെലാക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ അരക്കില്ലത്തിൽ ഇത് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചത്. ഇത് ഭയങ്കര ഫ്ലെയിമബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്, ഭയങ്കര പെട്ടെന്ന് കത്തുന്ന ഒരു സാധനമാണ്. ഇപ്പോഴും അത് ഉപയോഗിക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ ഈ ലക്ഷം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം എന്നൊക്കെ പറയുന്ന ലക്ഷം എന്ന് പറയുന്ന വാക്ക് ഉണ്ടായത് ഈ ലാക്ക് എന്ന് പറയുന്ന പ്രാണിയിൽ നിന്നും എത്രയോ പ്രാണികൾ ചേരുമ്പോഴാണ് ഒരു കിലോ ഈ അരക്കുണ്ടാക്കാൻ പറ്റുന്നത് എന്നുള്ള ആ ഒരു കണക്കിനെ ബേസ് ചെയ്താണ് ശരിക്കും ഈ ഒരു ലക്ഷം എന്നുള്ളൊരു കണക്ക് പോലും ഉണ്ടായത്. അതൊരു ഒരു ഒരു സയൻറ്റിഫിക് നോളജാണ്. നമുക്ക് പിന്നെ ഒരു സാധനം പറ്റി സംസാരിക്കാം. അത് നമ്മൾ Malayalam ത്തിൽ അരക്കില്ലം എന്ന് പറയും, അരക്ക് കൊണ്ടുണ്ടാക്കിയ ഇല്ലം എന്നാണ് പറയുന്നത്. അങ്ങനെ അവരവിടെ എത്തുന്നു. പക്ഷേ പോകുന്നതിന് മുമ്പ് ധൃതരാഷ്ട്രയുടെ സഹോദരനായ വിദുരർ യുധിഷ്ഠിരന് ചെറിയ സൈൻ ലാംഗ്വേജ് കൊടുക്കും. അവിടെ ഡേഞ്ചറാണ് അവിടെ പോകുന്നതിന്, അവിടെ ഇങ്ങനെ ഒരു ഒരു കൊനഷ്ടം ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് ഈ വിദുരർ നമ്മുടെ യുധിഷ്ഠിരൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് സൈൻ ലാംഗ്വേജിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അങ്ങനെ യുധിഷ്ഠിരൻ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അവിടെ പോവും, അവിടെ ചെന്ന് താമസിക്കും. അപ്പോൾ പുരോചനനും ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ ഇരിക്കെ അവിടെ കുറച്ച് നാളവിടെ താമസിക്കും. ഈ യുധിഷ്ഠിരൻ തൻ്റെ അമ്മയിലെടുത്തും സഹോദരങ്ങളടുത്തൊക്കെ പറയും ഇങ്ങനെ ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം ഇവർ ഇവ ഈ പിന്നെ ഇവരെ ബേൺ ഔട്ട് ചെയ്യാനുള്ള ദിവസം എത്തുന്നു. അന്ന് തന്നെ Kunthi മക്കളെയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുവാണ്. അപ്പം ഈ രക്ഷപ്പെടുന്നതിനകത്തൊരു ഒരു ട്വിസ്റ്റൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ ഇവർ ഒരു പിന്നെ കാട്ടാളനും ഒരു പിന്നെ കാട്ടാളത്തിയും അഞ്ച് മക്കളും കൂടെ വരുന്നു എന്ന് പറയുന്നു. പിന്നെ യാചകരാണെന്ന് പറയുന്നു. അതിന് പല വകഭേദങ്ങളുണ്ട്. അവിടെ ലക്ഷഗൃഹത്തിൽ വരുന്നു ആഹാരം ചോദിച്ച്. അപ്പോൾ ആഹാരം ചോദിച്ച് വരുന്ന അവരെ പിന്നെ Kunthi അകത്തോട്ട് കയറ്റി ഭക്ഷണമൊക്കെ കൊടുത്ത്, പിന്നെ കാരണം അന്ന് അന്നത്തെ കാലം അതൊന്നും ചെയ്യില്ല. ഈ വർണ്ണ സിസ്റ്റം എക്സിസ്റ്റ് ചെയ്യുന്നൊരു കാലമായതുകൊണ്ട് നിങ്ങളവിടെ താമസിച്ചിട്ടേ പോവാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ താമസിപ്പിക്കുകയാണ്. പക്ഷേ ഇവർ രാത്രി രക്ഷപ്പെടും. ഈ അരക്കില്ലം ബേൺ ചെയ്യും. ആ ഈ അഞ്ച് മക്കളും പിന്നെ ബേൺ ഔട്ടായി പോവും. ഈ അവിടെ വന്ന ആ നിഷാദ സ്ത്രീയും പിന്നെ അവരുടെ അഞ്ച് മക്കളും ബേൺ ഔട്ടായി പോകും. അതൊക്കെ വളരെ ടാക്ടിക്കലായിട്ട് Kunthi എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നതാണ് അത്തരം കാര്യങ്ങളെല്ലാം. കാര്യം നമുക്ക് കഥയിലത് വായിക്കാൻ വളരെ ഈസി ആണെങ്കിലും റിയാലിറ്റിയിൽ പെട്ടെന്നൊരു ദിവസം അഞ്ച് പേര് വരുന്നു എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി മേ ബി ഇവർ തന്നെ പോയി അഞ്ച് പേരെ എവിടെ നിന്നെങ്കിലും തപ്പി പിടിച്ചുകൊണ്ട് വന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലം നോക്കി വെച്ചിരുന്നതോ ഒക്കെ ആയിരിക്കാം, അതൊന്നും നമുക്കറിയത്തില്ല. എന്നാലും അന്ന് അവരവിടെ നിന്ന് രക്ഷപ്പെടുന്നു. രക്ഷപ്പെടുന്ന Kunthi യും മക്കളും പിന്നെ ഏകചക്ര എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. അപ്പോൾ ഈ ഇവർ ബേൺ ചെയ്ത് ഇവർ മരിച്ചു പോയെന്ന് കരുതി ദുര്യോധനൊക്കെ ഭയങ്കര ഹാപ്പി. ആ ഇനി ഇനി രാജവംശം എൻ്റെ തന്നെയാണ്, എനിക്ക് വേറെ ആരും രാജവംശത്തിൻ്റെ കാര്യമില്ല എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്ത് ലോജിക്കാണ് വർക്കൗട്ട് എന്നറിയത്തില്ല. കാര്യം ധൃതരാഷ്ട്രമാണ് ആ രാജ്യത്തിൻ്റെ ഹസ്തിനപുരവും ആ രാജ്യത്തിൻ്റെ എല്ലാ അവകാശി. അദ്ദേഹം അന്ധനായി പോയതുകൊണ്ടാണ് പാണ്ഡുവിന് അധികാരം കിട്ടുന്നത്. പക്ഷെ പിന്നീടാണ് ദുര്യോധനൻ വരുമ്പോഴത്തേക്കും അത് ഒബ്വിയസ്ലി ദുര്യോധനന് കിട്ടുന്നതാണ്. പക്ഷെ ദുര്യോധനൻ ഒരു വാശി കാണിക്കും, പാണ്ഡവരെ ഈ ഭൂമുഖത്തെ ഒരു സ്ഥലം കൊടുക്കൂല എന്നുള്ള രീതിയിൽ. കൃഷ്ണനെ ഒരു നെഗോഷിയേഷന് പോകുമ്പോൾ പോലും കൃഷ്ണൻ പോയി ചോദിക്കും, നിങ്ങൾ അഞ്ച് ഗ്രാമങ്ങൾ കൊടുക്കൂ, അഞ്ച് വീടുകൾ കൊടുക്കൂ, അങ്ങനെ ഏറ്റവും മുകളിൽ ആദ്യം അഞ്ച് സംസ്ഥാനം കൊടുക്കുന്നതെന്ന് തുടങ്ങി അവസാനം അഞ്ച് വീടെത്തുന്ന രീതിയിലും കൊടുക്കാൻ പറയും. പക്ഷേ ദുര്യോധനൻ കേൾക്കൂല. ആ എന്ന് വെച്ചാൽ അത്രമാത്രം അഹങ്കാരമായൊരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് ഇതുണ്ടായത്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യം, ഈ യുദ്ധത്തിൻ്റെ തന്നെ ആവശ്യം ഉണ്ടാവത്തില്ലായിരുന്നു. Kunthi യും മക്കളും കൂടെ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടിട്ട് അവർ കാട്ടിലോട്ട് പോകുന്നു. ഏകചക്ര, നേരത്തെ പറഞ്ഞ പോലെ ഏകചക്ര എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെ എത്തിച്ചേരുന്ന ഗ്രാമത്തിൽ അവിടെ എത്തുമ്പോൾ ആൾക്കാരെല്ലാം ഭയങ്കര വെറീഡാണ്, ഭയങ്കര വിഷമം, എന്താണ് സംഭവം എന്നുള്ള രീതിയിലൊന്നും അറിയത്തില്ല, എന്താണ് ഭയങ്കര വിഷമം. അപ്പോൾ Kunthi ചോദിക്കും, എന്താ നിങ്ങൾ ഇതിലെന്താ എല്ലാവരും വിഷമിക്കാനുള്ള കാര്യം എന്താ എന്നൊക്കെ Kunthi ചോദിക്കും. അപ്പോൾ പിന്നെ ആ ഗ്രാമത്തിലുള്ളവർ പറയും, അത് ഇവിടെ ആ മലയുടെ മുകളിലൊരു അസുരനുണ്ട്, ബകാസുരൻ എന്നാണ് പേര്. എല്ലാ ദിവസവും ഇതുപോലെ ഒരു വലിയ കാളവണ്ടിയിൽ നിറച്ച് ഫുഡും കൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോകണം. അവൻ ആ ഫുഡും ഫുള്ള് കഴിക്കും, ആ കൊണ്ടുവരുന്ന ആളെയും കഴിക്കും, അത്ര ഭീകരനാണ് എന്നൊക്കെ പറഞ്ഞ് പറയും. അപ്പോൾ Kunthi പറയും, ശരി ഓക്കെ, നിങ്ങൾ വിഷമിക്കണ്ട, അത് എനിക്ക് എൻ്റെ മകനായ ഭീമനുണ്ട്, അവൻ വില്ലാളി വീരനാണ്, ഈ ബകാസുരനൊന്നും അവൻ്റെ ഫ്രണ്ടിൽ ഒന്നുമല്ല, ഞാൻ എൻ്റെ മകനെ വിടാം എന്ന് Kunthi ദേവി പറയും. അങ്ങനെ ഭീമൻ ഈ കാളവണ്ടിയും കൊണ്ട് പോകുന്നു. ബകാസുരനെ മരത്തിയടിച്ച് അവിടെ വെച്ച് ഭീമൻ ഭീമൻ വധിക്കുന്നു. അവിടെയും എഗെയിൻ ഒരു അമ്മയുടെ പല ടാക്ടിക്കൽ സിറ്റുവേഷനാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഈ അഞ്ച് പേര്, പാണ്ഡവർ അഞ്ച് പേര് ട്രെയിനിങ് എല്ലാം കഴിഞ്ഞെങ്കിലും റിയൽ ആയിട്ടുള്ള സിറ്റുവേഷൻസിലൊന്നും അവരെ പിന്നെ ശക്തിയൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ Kunthi ശരിക്കും അതിനുള്ള അവസരങ്ങൾ ബിൽഡ് ചെയ്യുമായിരുന്നു. ഒരു ബകാസുരൻ ഫൈറ്റ്, അപ്പോൾ ഭീമനറിയാം എത്രമാത്രം ശക്തിയുണ്ട് ഭീമന് എന്നുള്ള എന്നൊക്കെയുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് ഈവൻ അവിടെ വെച്ച് തന്നെ <clears throat> കാട്ടിലോട്ട് പിന്നീട് അവർ കാട്ടിലോട്ട് താമസിക്കുന്ന സമയത്ത് ഹിഡംബൻ എന്ന് പറയുന്ന ഒരു രാക്ഷസൻ പിന്നെ ഭീമനെ അറ്റാക്ക് ചെയ്യാൻ വരികയും പിന്നെ ഭീമൻ അവനെ തോൽപ്പിക്കുന്നു. പിന്നീട് Kunthi തന്നെ പറഞ്ഞിട്ട് ഭീമൻ്റെ അടുത്ത് പറയുന്നു, ഹിഡുംബിയെ ഈ രാക്ഷസൻ സഹോദരിയെ നീ കല്യാണം കഴിക്കണം, വിവാഹം കഴിക്കണമെന്ന് പറയുന്നു. അതെന്താണ് അതിൻ്റെ ഒരു ഒരു അർത്ഥമൊന്നും മനസ്സിലാവുന്നില്ല. കാര്യം ഒരിക്കലും കുന്തിക്ക് ഫോർസ് ചെയ്തൊക്കെ ഭാവിയിലൊരു മഹാഭാരത യുദ്ധം ഉണ്ടാവും, അപ്പോൾ ഒരു ഈ ഘടോൽക്കചൻ വന്നു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യും എന്നുള്ള രീതിയിലൊന്നും ചിന്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കാം, എനിക്ക് ഡീകോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ഹിഡുംബിയെ ഭീമൻ വിവാഹം കഴിക്കുന്നു. അവർക്ക് ഘടോൽക്കചന എന്നൊരു മകനുണ്ടാവും. ഈ ഘടോൽക്കചൻ നമ്മൾ പെട്ടെന്നങ്ങ് പറഞ്ഞു പോവെങ്കിലും എഗെയിൻ മഹാഭാരത യുദ്ധത്തിൽ വളരെ പിവട്ടലായ ഒരു ക്യാരക്ടറാണ്. അത് നമ്മൾ ഘടോൽക്കചന് വേണ്ടിയിട്ട് എൻ്റയർലി ഒരു സെപ്പറേറ്റ് കഥാ എപ്പിസോഡ് തന്നെ ചെയ്യേണ്ടി വരും. അത് അപ്പോൾ അദ്ദേഹം ഘടോൽക്കചൻ ജനിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ മണാലിയിൽ ഈ ഹിഡുംബിയുടെ ഒരു ക്ഷേത്രം, ഒരു ഹിഡംബ ക്ഷേത്രം തന്നെ ഉണ്ട്. ഒരു കാടിൻ്റെയൊക്കെ നടക്കുക, ഇന്നത് കാടൊന്നുമല്ല, ടൂറിസ്റ്റ് സെൻ്ററാണ്. പക്ഷേ അവിടെ ഒരു ക്ഷേത്രമുണ്ട്. റോജ സിനിമയിലൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഷൂട്ടൊക്കെ ചെയ്തിരിക്കുന്ന സ്ഥലം അവിടെയാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഈ കാട്ടിൽ നിൽക്കുന്ന സമയത്താണ് അർജുനൻ പാഞ്ചാല രാജ്യത്ത്, അർജുനനും പഞ്ചപാണ്ഡവർ അഞ്ചു പേരും കൂടെ പാഞ്ചാല രാജ്യത്ത് പോകുന്നതും ദ്രൗപദിയെ സ്വയംവരത്തിൽ ജയിക്കുന്നതും. അപ്പോൾ അവിടെ വെച്ച് കർണൻ, അതിന് രണ്ട് വാക്യമുണ്ട്. കർണൻ ശരിക്കും ആ അമ്പെയ്ത് കൊള്ളിക്കാൻ വേണ്ടി വില്ലൊക്കെ എടുത്ത് പിടിക്കും എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. അതായത് ഈ താഴോട്ട് നോക്കിയിട്ട് മുകളിൽ നിൽക്കുന്ന മീനിൻ്റെ കണ്ണിലോട്ട് എമ്പ് ചെയ്യണോ അമ്പി അയക്കണമെന്നുള്ളതായിരുന്നു. താഴെ മീനിൻ്റെ പ്രത പ്രതിബിംബം കാണും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ കർണൻ ഓൾമോസ്റ്റ് അത് ചെയ്യുമെന്നുള്ള ഘട്ടമായിരുന്നു. പക്ഷേ സൂതപുത്രനായതിനാൽ ഞാൻ കർണനെ വിവാഹം കഴിക്കില്ല എന്ന് ദ്രൗപദി ഫ്രണ്ടിലോട്ട് വന്നൊരു അഭിപ്രായം പറയുന്നതോടുകൂടി കർണൻ ആകെ ഇൻസൾട്ടഡ് ആയിട്ട് പുറകോട്ട് പോകുന്നതാണ്. അതുകൊണ്ടാണ് ശരിക്കും ദ്രൗപദി വസ്ത്രാഭിഷേകം നടക്കുമ്പോൾ പോലും ദുര്യോധന ഏരി കയറ്റുന്നത് ഫുള്ള് കർണനാണ്. കർണനാണ് പറയുന്നത് ഈ പാഞ്ചാലിയെ പറ്റി അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറയുന്നതെല്ലാം കർണനാണ്. കാരണം കർണൻ്റെ ഉള്ളിൽ ഭയങ്കരമായ ഒരു അന്ന് നടന്ന ആ ദ്രൗപദി അത്രയും പേരെ മുന്നിൽ വെച്ച് തന്നെ ഇൻസൾട്ട് ചെയ്ത ഒരു മെൻ്റൽ പ്രോസസ്സ് ഉണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ മഹാഭാരതത്തിൻ്റെ എപ്പിക് ഫുള്ളായിട്ട് നമ്മൾ അടുത്തൊരു സീ സീരീസ് തുടങ്ങും. അപ്പോൾ അതിലായിട്ട് അപ്പോൾ അതെല്ലാം ഇതെല്ലാം അതിൽ കവർ ചെയ്യാം.
അപ്പോൾ കഥയിലേക്ക് തിരിച്ചു വരുന്നു. അർജുനൻ പോയിട്ട് അമ്പെയ്യുന്നു. പിന്നെ പാണ്ഡവരും പാഞ്ചാലിയുമായിട്ട് ഇവരുടെ ഈ ബ്രാഹ്മണരായിട്ടാണ് പോകുന്നത്. അപ്പം പിന്നെ വേഷം മാറിയിട്ട് അവർ താമസിക്കുന്ന കുടിലിൽ അവിടെ എത്തുന്നു. അപ്പോൾ കുടിലിൽ അവിടെ അപ്പോൾ എന്നും ഈ പാണ്ഡവർ പുറത്ത് പോയി എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ നേരെ ഈ കുടിലിൻ്റെ ഫ്രണ്ടിൽ വരും. അമ്മ ഇന്നത്തെ ഭക്ഷണം കൊണ്ടുവന്ന് പറയുമ്പോഴത്തേക്കും പറയും, ആ എന്നാൽ നിങ്ങൾ ഉള്ളതെല്ലാം കൂടെ എല്ലാവരും കൂടെ കഴിക്കുക, എന്നിട്ട് ബാക്കി എന്താ വരേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് വെച്ചിരുന്നാൽ മതി എന്ന് പറയും. അങ്ങനെയാണ് സാധാരണ അവർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നും ഇതുപോലെ എന്നത്തെയും പോലെ അവർ പാഞ്ചാലിയും കൊണ്ട് അവിടെ എത്തി. എത്തിയപ്പോഴത്തേക്കും അമ്മയുടെ അടുത്ത് പറയുന്നു, അമ്മ ഇതുപോലെ നമ്മൾ ഭക്ഷണം പിന്നെ നമ്മൾ ഇന്നത്തെ ഇത് കഴിഞ്ഞ് വന്നിരിക്കുവാണ്. അപ്പോൾ പറയും, ആ എന്നാൽ നിങ്ങൾ അഞ്ച് പേരും കൂടെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ എടുത്തോളാം. അങ്ങനെ പാണ്ഡവർ അഞ്ച് പേരും കൂടി പാഞ്ചാലി വിവാഹം കഴിക്കും. ഇത് പറയുമ്പോൾ വളരെ ഈസിയാണെന്ന് നമുക്ക് തോന്നുവാണെങ്കിലും അങ്ങനെയല്ല. Kunthi എഗെയിൻ വളരെ ടാക്ടിക്കലായിട്ട് ചിന്തിച്ചെടുത്തേക്കുന്ന ഒരു ഡിസിഷനാണ്. അതായത് അഞ്ച് രാജകുമാരന്മാരുണ്ട്. ഈ അഞ്ച് രാജകുമാരും വേറെ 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 വിവാഹം കഴിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ഈ ഹസ്തിനപുരത്തിലെ പിന്നെ കുരുവംശത്തിനെ ബീറ്റ് ചെയ്യാനോ അവർക്ക് ഒരുമിച്ച് നിന്ന് ഫൈറ്റ് ചെയ്യാനോ ഒന്നും സാധിക്കത്തില്ല. അവർ പ്രത്യേകം പ്രത്യേകം പോകും. പക്ഷെ അവരെ ഒരുമിച്ച് നിർത്താനായിട്ട് ദ്രൗപദി എന്ന് പറയുന്ന ഒരു ഫീമെയിൽ ക്യാരക്ടർ വേണം. അത് അതിൻ്റെ പ്രാധാന്യമായൊരു ക്യാരക്ടർ പ്രധാനമായൊരു ക്യാരക്ടറാണ് എന്ന് മനസ്സിലാക്കി Kunthi അവിടെ എടുക്കുന്ന ഒരു ടാക്ടിക്കൽ ഡിസിഷനാണത്. അല്ല പെട്ടെന്ന് വന്നിട്ട് ഒബ്വിയസ്ലി പാണ്ഡവർ നടന്നു വരുന്നത് Kunthi കുടിലിനകത്തുനിന്ന് കണ്ടിട്ടുണ്ടായിരിക്കും. വരുന്നത് ഒരു പിന്നെ സ്ത്രീയെയും കൊണ്ടാണെന്നും അവർക്ക് മനസ്സിലായി കാണും. അതെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് Kunthi അത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നത്. വളരെ പവർഫുള്ളായിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഡിസിഷനും വളരെ ചിന്തിച്ചെടുക്കുന്ന ഒരു ഒരു സ്ത്രീ കഥാപാത്രമാണ് Kunthi ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ അവർ പിന്നെ ഈ Kunthi ദേവി പറയുന്നു, ഈ പിന്നെ പാണ്ഡവർ പോയിട്ട് ദ്രൗപദിയെ വിവാഹം കഴിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നെയാണ് Kunthi ദേവി പറയുന്നത്, മഹാഭാരതി പറഞ്ഞാൽ പിന്നെയാണ് Kunthi ദേവി മനസ്സിലാക്കുന്നത്, അയ്യോ ഇതൊരു സ്ത്രീയായിരുന്നു, നിങ്ങൾ എന്താണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് പാണ്ഡവരെ വഴക്കൊക്കെ പറയും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ഒരു പോയിന്റില്ല. സംഭവം നടന്നു, ഒരു കല്യാണം കഴിച്ചു, ദ്രൗപദി അത് അക്സെപ്റ്റ് ചെയ്തു, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു. അത് കഴിഞ്ഞ് അവർ വീണ്ടും തിരിച്ച് പിന്നെ നമ്മുടെ ഹസ്തിനപുരത്തിൽ വരുന്നു. അങ്ങനെ ഇരിക്കെ ഹസ്തിനപുരത്തിലെത്തുന്നവർക്ക് ഭീഷ്മ പിതാമഹൻ പറയുന്നു, നിങ്ങൾ ഇന്ദ്രപ്രസ്ഥ പിന്നെ പോയി താമസിക്കുമെന്ന് പറയുന്നു. അപ്പോൾ അന്ന് ഇന്ദ്രപ്രസ്ഥം വളരെ ബാരനായ ഒരു ലാൻഡാണ്, അവിടെ ഒന്നും തന്നെ ഇല്ല, ഒരു മനുഷ്യനും പോകാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയി താമസിക്കാൻ പറയുന്നു. അങ്ങനെ അവിടെ പോയി കൊട്ടാരമൊക്കെ കെട്ടി താമസിക്കുന്നതും കൊട്ടാരമൊക്കെ കെട്ടി പിന്നെ പാണ്ഡവർ താമസിക്കുന്നു. പിന്നീട് അവിടെ ദുര്യോധനൻ വരുന്നു, ദുര്യോധനന് അബദ്ധങ്ങളൊക്കെ പറ്റുന്നു. അപ്പോൾ അങ്ങനെ അബദ്ധങ്ങളൊക്കെ പറ്റുമ്പോഴത്തേക്കും പാഞ്ചാലി ചിരിക്കുന്നു. അവിടെ നിന്നാണ് ദുര്യോധനൻ പിന്നെ ഈ പാണ്ഡവരെ തിരിച്ചും വീണ്ടും ഒരു ചൂതുകളിക്ക് വിളിക്കുന്നതും തോൽപ്പിക്കുന്നതുമെല്ലാം. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് പാണ്ഡവരുടെ ഒരു സ്റ്റോറി ലൈനാണ്. നമ്മൾ Kunthi ദേവിയിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനെ പാണ്ഡവർ വനവാസത്തിന് പോകുന്നു. ചൂതുകളിയിൽ തോറ്റ പാണ്ഡവർ പിന്നീട് വനവാസത്തിലേക്ക് പോകുന്നു. ആ വനവാസത്തിൽ പോകുന്ന സമയത്ത് എല്ലാം ഗാന്ധാരിയുടെ കൂടെയും ധൃതരാഷ്ട്രയുടെ കൂടെയും Kunthi ദേവി ആ കൊട്ടാരത്തിൽ തന്നെ താമസിക്കുവാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും Mahabharatham ത്തിൽ ഒരിക്കലും ഒരിടത്തും ഈ കുരുവംശത്തിലുള്ള ആരെങ്കിലും Kunthi ദേവിയുടെ അടുത്ത് മോശമായി പെരുമാറിയതായിട്ട് ഒരു ഡെപ്പിക്ഷനേ ഇല്ല. അപ്പോൾ അത്രമാത്രം പവർഫുൾ ആയിരിക്കണം ആ ക്യാരക്ടർ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഈ ഈവൻ പാഞ്ചാലിയിലെടുത്ത് പോലും മോശമായി പെരുന്ന കുരുവംശത്തിലുള്ള ആൾക്കാർ Kunthi ദേവിയിലെടുത്ത് മോശമായി പെരുമാറുന്നില്ല. തിരിച്ചും ഗാന്ധാരിയിലെടുത്തും മോശമായി പെരുമാറുന്നില്ല. ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ഈ ഗാന്ധാരിയും Kunthi ദേവിയെല്ലാം. അങ്ങനെ തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന് പിന്നീട് അത് യുദ്ധം മഹാഭാരത യുദ്ധമായി കലാശിക്കുന്നു. അപ്പോൾ യുദ്ധത്തിന് തൊട്ട് മുമ്പ് കർണൻ്റെ അടുത്ത് Kunthi ദേവി പോയി പറയും, നീ എൻ്റെ മകനാണ് എന്നൊക്കെ കർണൻ്റെ അടുത്ത് പറയുന്നു. അപ്പോൾ കർണൻ്റെ അടുത്ത് കൃഷ്ണനും പറയുന്നുണ്ട്, ഇത് കർണ കർണ നീ ഇതുപോലെ അർജുനൻ്റെ പാണ്ഡവരുടെ സഹോദരനാണെന്നുള്ളത്. പക്ഷേ പാണ്ഡവർക്കാർക്കും ഇത് അറിയത്തില്ല, കർണൻ തങ്ങളുടെ ചേട്ടനാണ് എന്നുള്ള കാര്യം പാണ്ഡവർക്കാർക്കും അറിയത്തില്ല. അപ്പോൾ അവിടെ വച്ചിട്ടും Kunthi ദേവി ഒരു പിന്നെ നീ നമ്മ ആദ്യം പറയും നീ ഞങ്ങൾ കൂടെ വരണം എന്ന് പറയണം എന്ന് കർണൻ്റെ അടുത്ത് പറയും. അപ്പോൾ കർണൻ പറയും, ഇല്ല അത് സാധിക്കത്തില്ല, എനിക്ക് മിത്രധർമ്മമുണ്ട്. മിത്രധർമ്മം എന്ന് പറഞ്ഞാൽ ആരുമില്ലാത്തപ്പോൾ എന്നെ ചേർത്ത് പിടിച്ചവനാണ് ദുര്യോധനൻ, ഞാൻ ദുര്യോധനൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ എന്ന് കർണൻ പറയുന്നു. അങ്ങനെ പറയുന്ന കർണൻ്റെ അടുത്ത് ഇല്ലയോ കർണ, നിനക്കൊരു പുത്രധർമ്മവും ഇല്ലേ എന്ന് Kunthi പറയുവാണ്. അങ്ങനെ കർണൻ ഒരു ഉറപ്പ് Kunthi കൊടുക്കുന്നു, ഈ യുദ്ധം കഴിഞ്ഞാലും അമ്മയ്ക്ക് അഞ്ച് മക്കളുണ്ടായിരിക്കും, ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ അർജുനൻ, ഇവർ രണ്ടിൽ ആരോ ഒരാൾ മാത്രമേ മരിക്കൂ, അങ്ങ് അമ്മയുടെ ബാക്കിയുള്ള മക്കൾ ആരെയും ഞാൻ ഒന്നും ചെയ്യത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ എഗെയിൻ അവിടെയും Kunthi ചെയ്യുന്നതെന്ന് വെച്ചാൽ കർണൻ വിചാരിച്ചാൽ കർണൻ അറ്റാക്ക് നടത്തി ഇവരിൽ ആരെ ആരെയൊക്കെ വേണമെങ്കിലും വധിക്കാം, യുധിഷ്ഠിരനെയോ ഭീമനെയോ. കർണൻ വില്ലാളി വീരനാണ് കർണൻ, അത് സൂര്യദേവൻ്റെ മകനാണ്, കർണൻ വിചാരിച്ചാൽ സാധിക്കും. അപ്പോൾ അവിടെയും ഒക്കെ Kunthi ചിന്തിക്കുന്നത് ബാക്കിയുള്ള മക്കളുണ്ടെങ്കിൽ മാത്രമേ ഈ രാജവംശം നിലനിൽക്കൂ, അവർക്കൊരു ലീനിയേജ് ഉണ്ടാവൂ എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ആ വരം നേടിയെടുക്കുന്നു, Kunthi പോകുന്നു, യുദ്ധം നടക്കുന്നു. യുദ്ധത്തിൻ്റെ പരിസമാപ്തി നമുക്കറിയാം, പാണ്ഡവർ ജയിക്കുന്നു. പക്ഷെ പാണ്ഡവർ ജയിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അമ്മയായ Kunthi പാണ്ഡവരുടെ അടുത്ത് പറയുന്നത്, അർജുന പിന്നെ അർജുന നീ വധിച്ചത് നിൻ്റെ ചേട്ടനെയാണെന്നൊക്കെ കേട്ട്. അപ്പം യുധിഷ്ഠിരൻ ഇത് താങ്ങാൻ പറ്റില്ല. അപ്പം യുധിഷ്ഠിരൻ ധർമ്മരാജൻ്റെ മകനാണ്, ധർമ്മത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരാളാണ്. ആകെ കള്ളം പറയുന്നത് ദ്രോണരെ വധിക്കാൻ വേണ്ടിയിട്ട് വേണ്ടി മാത്രമാണ് യുധിഷ്ഠിരൻ കള്ളം പറയുന്നത്. അല്ലെങ്കിൽ ധർമ്മത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന യുധിഷ്ഠിരൻ ഇത് ഒട്ടും തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള അർജുനനും ഭീമനും ഒക്കെ പാഞ്ചാലിയടുത്തുള്ള സ്നേഹം കൊണ്ട് ഓക്കെ അത് ഇന്ന ഇല്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിലും യുധിഷ്ഠിരൻ ഒട്ടും തന്നെയും പറ്റില്ല. അങ്ങനെ യുധിഷ്ഠിരൻ Kunthi ദേവിയെ ശപിക്കും, ഇനി നിങ്ങൾ സ്ത്രീകൾക്ക് ഒരു രഹസ്യവും ഒരിക്കലും സൂക്ഷിച്ചു വയ്ക്കാൻ സാധിക്കാതാവട്ടെ എന്ന് പറഞ്ഞ് യുധിഷ്ഠിരൻ ശപിക്കും. പക്ഷെ പിന്നീട് Kunthi ദേവി ഹസ്തിനപുരത്തിൽ നിന്ന് താമസിക്കും, പാണ്ഡവർ അവിടെ റൂൾ ചെയ്യും. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പിന്നെ ധൃതരാഷ്ട്രം ഗാന്ധാരിയും കുന്തിയും വിദുരറും സഞ്ജയനും. സഞ്ജയൻ എന്ന് പറഞ്ഞാൽ ധൃതരാഷ്ട്രർക്ക് ഈ മഹാഭാരത യുദ്ധം വിവരിച്ചു കൊടുക്കുന്ന ആളാണ് സഞ്ജയൻ, കണ്ണ് കാണാത്തതുകൊണ്ട്. ഈ ഭഗവത്ഗീതയുടെ ആദ്യം തന്നെ ആദ്യത്തെ ശ്ലോകം തന്നെ ധൃതരാഷ്ട്ര ഉവാചക എന്ന് സഞ്ജയൻ ആ അവരുടെ സംഭാഷണമാണ് സ്റ്റാർട്ടിങ്. അല്ലയോ സഞ്ജയ്, അവിടെ എന്താണ് നടക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഭഗവത്ഗീത സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ, ധൃതരാഷ്ട്ര ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവർ നാല് പേരും ധൃതരാഷ്ട്രം കുന്തിയും ഗാന്ധാരിയും സഞ്ജയനും കൂടെ വനവാസത്തിനായിട്ട് പോവും. ആ വനവാസത്തിൽ വിദുരറും വിദുരരും കൂടെ വനവാസത്തിൽ പോവും. അവിടെ ഉണ്ടാകുന്ന ഒരു ഫോറസ്റ്റ് ഫയർ, ഒരു തീ, കാട്ടുതീയിൽ ഇവർ മരിച്ചു പോകുന്നതായിട്ടാണ് കഥ. അങ്ങനെയാണ് Kunthi ദേവിയിലെ കഥ എന്ന് പറഞ്ഞാൽ. Kunthi ദേവി എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, എവിടെ എത്തിയെന്ന്, മധുരയിൽ ശൂരസേനൻ്റെ മകളായിട്ട് ജനിച്ച പ്രഥ Kunthi ഭോജൻ്റെ മകളാകുന്നു. പാണ്ഡുവിനെ വിവാഹം ചെയ്യുന്നു, പിന്നെ ഹസ്തിനപുരത്തിലേക്ക് വരുന്നു, മക്കളുടെ യാതനകളെല്ലാം കാണുന്നു. അത് കഴിഞ്ഞ് മക്കളുടെ രാജ പീഠത്തിലേക്ക് തിരിച്ചും കൊണ്ടുവരുന്നു. പിന്നീട് വനവാസത്തിലേക്ക് പോകുന്നു. ലൈഫെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു സൈൻ വേവ് ആണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമുക്ക് താഴോട്ട് ഇറങ്ങുന്നതിനനുസരിച്ച് നമുക്ക് മുകളിലോട്ട് കയറ്റങ്ങളും മുകളിലോട്ട് കയറുന്നതിനനുസരിച്ച് താഴോട്ട് ഇറക്കങ്ങളും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതൊരു സൈൻ വേവായിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത്തരത്തിലുള്ളൊരു കഥയാണ് Kunthi ദേവിയുടെ. പക്ഷേ വളരെ ടാക്ടിക്കലായിട്ട് എടുത്ത ഡിസിഷൻസാണ് Kunthi ദേവിയെ ശരിക്കും പറഞ്ഞാൽ ഈ മഹാഭാരതത്തിലെ ഏറ്റവും ഗംഭീരമായ കഥാപാത്രങ്ങളായി മാറ്റുന്നത്. അതായത് ഹിന്ദു പുരാണങ്ങളിൽ പഞ്ചകന്യകമാർ എന്നുള്ള ഒരു കോൺസെപ്റ്റുണ്ട്. ഏറ്റവും എല്ലാ പിന്നെ ക്വാളിറ്റീസുമുള്ള കന്യകമാർ, പഞ്ചകന്യകമാർ എന്ന് പറഞ്ഞാൽ. അതിൽ ഈ ദ്വാപരയുഗത്തിൽ വരുന്ന രണ്ടുപേരേ ഉള്ളൂ. ഒന്ന് പാഞ്ചാലിയും ഒന്ന് കുന്തിയുമാണ്. ബാക്കി മൂന്ന് പേര് പിന്നെ ശ്രീരാമൻ്റെ കാലഘട്ടത്തിലുള്ളതാണ്. അഹല്യ, മണ്ഡോദരി, താര, അങ്ങനെ മൂന്ന് പേര്, മൊത്തം അഞ്ച് പേര്. അങ്ങനെ പഞ്ചകന്യമാരാണ്. അങ്ങനെ അത്രയും പവർഫുള്ളായ ഒരാളാണ് നമ്മുടെ Kunthi ദേവി എന്ന് പറഞ്ഞാൽ. Kunthi ദേവി ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്റ്റോറി, നമ്മൾ Mahabharatham എൻ്റെ സ്റ്റോറി പല ആംഗിളിൽ നോക്കുമ്പോൾ പല ക്യാരക്ടേഴ്സിനും പല ഫേസാണുള്ളത്. ഈ ഒരു സ്വല്പം ശ്രദ്ധിച്ചിരുന്നു എങ്കിൽ ഒരു പക്ഷേ ഗാന്ധാരിക്കും ഇതുപോലുള്ള ഒരു റിസൾട്ട് വന്നേനെ. പക്ഷേ ഗാന്ധാരി പലപ്പോഴും ഇമ്പൾസീവായിട്ട് ഡിസിഷൻസ് എടുക്കുമായിരുന്നു. അതായത് ഈ കുന്തിക്ക് മക്കളുണ്ടാകുമെന്ന് കരുതിയിട്ട് തനിക്ക് മക്കളുണ്ടായില്ല എന്ന് കരുതി വയറിലോട്ട് ആഞ്ഞടിക്കുകയും ഒരു മാംസപിണ്ഡം പുറത്തേക്ക് വരികയും പിന്നീട് ആ മാംസപിണ്ഡത്തിന് ഒന്ന് കലങ്ങളിലാക്കിയിടുകയും അതിൽ നിന്നും കുരുവംശം ജനിച്ചു എന്നാണ് പറയുന്നത്. എപ്പോഴും നമ്മൾ അമിതമായ പുത്രവാത്സല്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ ധൃതരാഷ്ട്രയാണ് എക്സാമ്പിളായിട്ട് പറയുന്നത്. കാര്യം യുദ്ധം കഴിഞ്ഞു പോലും ആ യുദ്ധക്കളത്തിലെത്തുന്ന ധൃതരാഷ്ട്ര ഭീമനെ ഒരു ആലിംഗനത്തിന് വേണ്ടി വിളിക്കുന്നു, ഭയങ്കര സ്നേഹത്തോടെ വിളിക്കുന്നു. അങ്ങനെ ഭീമൻ അടുത്ത് വരുന്നു. അടുത്ത് വരുന്ന ഭീമൻ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൃഷ്ണൻ ഇതിൽ എന്തോ ഒരു കൊനഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കൃഷ്ണൻ അടുത്ത് വരുന്ന ഭീമനെ തള്ളി മാറ്റി ഒരു പ്രതിമ അങ്ങോട്ട് നീക്കി വെച്ചു കൊടുക്കും. ഈ പ്രതിമ ആശ്ലേഷിക്കുന്ന ധൃതരാഷ്ട്രർ ആ പ്രതിമ തവിട് പൊടിയായി നുറുങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോഴും ഭീമൻ്റെ അടുത്ത് തൻ്റെ മകനായ ദുര്യോധനെ വധിച്ച് ഭീമൻ്റെ അടുത്തുള്ള റിവഞ്ചാണ്. അതേസമയം കുന്തിയുടെ കാര്യം നോക്കിയാൽ കർണൻ വില്ലാളി വീരനാണ്, സൂര്യപുത്രനാണ്. കർണൻ്റെ ആ ഒരു വില്ലാളി വീരത്വം മനസ്സിലാക്കിയിട്ട് തൻ്റെ പാണ്ഡവരിലുള്ള ആരെ വേണമെന്ന് കർണൻ വധിക്കാമെന്ന് മനസ്സിലാക്കുന്ന Kunthi കർണൻ്റെ അടുത്ത് പോയി തൻ്റെ പക്ഷത്തേക്ക് ആദ്യം വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അത് വർക്കൗട്ടാവില്ല എന്ന് കണ്ടപ്പോൾ കർണൻ്റെ ടാർഗറ്റ് അർജുനൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയിലേക്ക് മാത്രം ചുരുക്കുന്നു. വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള കുന്തിയുടെ ഒരു മൂവാണ്. കാര്യം അല്ലെങ്കിൽ കുന്തിക്ക് ഈ പിന്നെ കർണനെ ബേസിക്കലി പാണ്ഡവരെ വൈപ്പ് ഔട്ട് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇതാണ് കുന്തിയുടെ കഥ. നിങ്ങൾക്കെല്ലാം കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.